Ponnani കൊല്ലൻപടിയിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ലാൻഡ് ഫോണിൽ വിളിച്ചാൽ ഇനി ഓട്ടോ വീട്ടുമുറ്റത്തെത്തും. ഹലോ ഓട്ടോ സംവിധാനം സജ്ജമായി. കടവനാട് പൂക്കൈത കടവിലുള്ളവർക്ക് രണ്ടര കിലോമീറ്ററിലധികം നടന്നു വേണം ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെത്താൻ. ഇതിന് പരിഹാരമായാണ് ഒരു ഫോൺ കോളിൽ ഓട്ടോ യാത്രക്കാരിലേക്ക് അരികിലെത്തുന്ന സൗകര്യം സജ്ജമാക്കിയത്. ഹലോ ഓട്ടോ എന്ന പേരിലാണ് സംവിധാനം തയ്യാറായിട്ടുള്ളത്. കൊല്ലൻപടി പരിധിയിലെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് സൗകര്യമൊരുക്കിയത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും കിലോമീറ്ററുകൾ നടന്ന് ഓട്ടോ വിളിക്കേണ്ട സ്ഥിതി മനസ്സിലാക്കി കൊല്ലൻപടിയിലെ വ്യാപാരിയായ വിജീഷ് സൂര്യയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹകരണത്തോടെ ഈ സംവിധാനം തയ്യാറാക്കിയത്. വിജീഷ് തന്നെ ലാൻഡ് ഫോൺ കണക്ഷനും ഒരു വർഷത്തേക്കുള്ള റീചാർജും ഫോൺ ബോക്സും ഉൾപ്പെടെ റിക്ഷാ സ്റ്റാൻഡിൽ സജ്ജീകരിച്ചു. മുപ്പതോളം ഓട്ടോറിക്ഷകളാണ് കൊല്ലൻപടിയിൽ സർവീസ് നടത്തുന്നത്.
മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് അങ്ങോട്ടും മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ടും കൊല്ലമ്പടിയിൽ ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത് മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് ലാസ്റ്റ് പൂക്കേത്ത കടവാണ് കടവനാടിൻ്റെ ലാസ്റ്റ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അവരെ ലിസ്റ്റിലുള്ള ഫോണിൽ ഡയറക്ടറിയുള്ള നമ്പറിലുള്ള ആളെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഓട്ടോ ഓടുക അങ്ങനെ എന്തെങ്കിലും പുറത്താണ് വെച്ചെങ്കിൽ ചിലപ്പോൾ ഓട്ടോ കിട്ടാത്ത ബുദ്ധിമുട്ടുകൾ ഒരുപാട് വരാറുണ്ട്. എൻ്റെ നാട് കൂടിയാണുള്ളത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലോ അല്ല ഹോസ്പിറ്റലിൽ പോവുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ ഓട്ടോ വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ ഒരുപാട് ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഇങ്ങനെ ഒരു സർവീസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് സമയത്തും എപ്പോൾ വിളിച്ചാലും ഒരു ഓട്ടോ സ്റ്റാൻഡിന് സ്വന്തമായിട്ടൊരു നമ്പറാക്കി സെറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ എപ്പോൾ വിളിച്ചാലും ഇവിടെയുള്ള ഓട്ടോകൾ അവരുടെ വീട്ടമ്മമാരുടെ അവരാ അടുക്കി പടുക്കൽ തന്നെ എത്തുന്നൊരു സിസ്റ്റമാണിത്.
ഹലോ ഓട്ടോ സർവീസ് എന്തുകൊണ്ടും ശ്രദ്ധേയവും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ തുടക്കവുമാണ്. ponnani നഗരം വില്ലേജിലെയും അതുപോലെ ponnani നഗരസഭാ പരിധിയിലെയും ഏറ്റവും പ്രധാന ജനവാസ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായ കൊല്ലൻപടി സെൻറ്ററിൽ അതിനോട് ചുറ്റു ചേർന്ന് കിടക്കുന്ന ഇരുപത്തി മൂന്നാം വാർഡ്, ഇരുപത്തി ഏഴാം വാർഡ്, ഇരുപത്തി എട്ടാം വാർഡ്, ഇരുപത്തി ഒൻപതാം വാർഡ്, മുപ്പതാം വാർഡ് എന്നീ പ്രധാന നഗര കേന്ദ്ര പ്രദേശങ്ങളുടെ ചേർന്ന പ്രദേശമായ കൊല്ലൻപടിയിൽ ഓട്ടോ ലഭ്യമാണെങ്കിലും നമുക്ക് പെട്ടെന്നൊരു ആവശ്യത്തിന് കിട്ടാൻ വേണ്ടി ഈ ഹലോ ഓട്ടോ സർവീസ് ഉപയോഗിക്കാവുന്നതാണ്.
രാത്രി എട്ട് മണി വരെ ഹലോ ഓട്ടോ സംവിധാനം റെഡിയാണ്. കടവനാട്, വളവ്, ഉറൂബ് നഗർ, പൂക്കൈതക്കടവ് ഉൾപ്പെടെ സമീപത്തെ മൂന്ന് കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് സേവനം ലഭ്യമാകും. Zero four nine four two zero eight three nine seven eight എന്ന നമ്പറിലാണ് സേവനം ലഭിക്കുക. പുതിയ സംവിധാനത്തിന് മികച്ച അഭിപ്രായമാണ് പ്രദേശവാസികളിൽ നിന്നും ലഭിക്കുന്നത്.
Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.